ജോണിയേട്ടാ, ഇതെന്താ?
ഇതാണ് പുളിഞ്ചി എന്നാണ് ഇതിന്റെ പേര്. പുളിഞ്ചി. ഇത് പഴം, ഇത് ഒരു സീസണിലേ ഇതിന് പഴമുള്ളൂ. ഇത് ഇപ്പൊ അതിന്റെ സീസണാണ്. ഇതിന്റെ പഴം ഇത് കുറച്ചുകൂടെ ഇത് പഴുത്ത് വരുന്നുള്ളൂ. മുകളിലോട്ടൊക്കെ നിൽക്കുന്നത് നല്ല പഴമായിട്ടുണ്ട്. ഇത് ഒരു ചെറിയൊരു മധുരവും ചെറിയൊരു പുളിയൊക്കെ ഉണ്ട്. അരി അതിന്റെ കൂടുതലേ അല്പം വയറിനകത്ത് തിന്നാൻ പറ്റുന്ന സാധനമൊന്നുമല്ല.
ആ ശരി.
പിന്നെ പിള്ളേർക്കൊരു രസം.
ആ ഇത്
കൂടുതൽ പിള്ളേർക്ക് കൊടുക്കാറില്ല ഞങ്ങളുടെയൊക്കെ.
ഇത് നമുക്ക് അച്ചാറിടാൻ പറ്റുമോ?
ഇതിന്റെ പച്ചക്ക അച്ചാറിടാൻ നല്ലതാ, നല്ല ടേസ്റ്റാ.
ആ അത് ശരി, അത് ശരി.
വെറുതെ ഉപ്പിനകത്തിട്ട് നമ്മൾ മുമ്പേ മാലിമുളകിന്റെ കാര്യം പറഞ്ഞ പോലെ
ആ പഴുത്താ നമുക്ക് പറിച്ചു തിന്നാം.
പഴുത്ത് കഴിയുമ്പോൾ പറിച്ചു തിന്നാം.
ആ
പച്ച
ആ ആ ആ
ഇതിപ്പോ പഴുത്ത് പോയി, ഇതൊക്കെ പച്ചയാണ്. കാരണം ഇതിന്റെ സീസൺ ഏതാണ്ട് തീരാൻ പോവുകയാണ്.
അത് ശരി,
ഇനി മഴയായതുകൊണ്ടായിരിക്കും കൂടുതൽ. ഇത് നിറച്ച് കായായിരുന്നു.
അത് ശരി.
ഒരു ചുവപ്പ് നിറയെ കാണത്തുള്ളായിരുന്നു, അത്രയും കായുണ്ടായിരുന്നു.
ഈ തൈ നട്ടതാണോ ഞാൻ?
ഇത് തൈ കൊണ്ട് നട്ടതാ, ഇത് തൈ നട്ടതാ.
ആ ആ പുളിഞ്ചി എന്നാ പേരല്ലേ?
പുളിഞ്ചി എന്നാണ് ഇതിന്റെ പേര്.